Subha Nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ തക്കാളി കൊണ്ടുള്ള ഒരു നല്ല മുഖത്ത് നല്ല ഗ്ലോ കിട്ടാനുള്ള ഒരു facial കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ വീഡിയോസ് എന്നും ഫോളോ ചെയ്യുന്നവർക്കൊരു ഡൗട്ട്സ് കാണും, ഏതാണ് ചെയ്യണ്ടേ, എന്താണ് ചെയ്യണ്ടേ, ഇത് ഈ പറയുന്നതെല്ലാം എല്ലാ ദിവസവും ചെയ്യണോ, ഇങ്ങനെയൊക്കെ ഒരു ഡൗട്ട്സ് ഉള്ളിൽ കാണും അല്ലേ. അത് അതിനു വേണ്ടി അത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് തോന്നാവുന്ന ഒരു സംശയമാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന എല്ലാ ഫേഷ്യലുകളാണേലും പാക്കുകളാണേലും സ്ക്രബുകളാണേലും എല്ലാം തന്നെ നിങ്ങളുടെ മുഖത്തെ എന്തൊക്കെ പോരായ്മകളുണ്ടോ അതനുസരിച്ച് വേണം നിങ്ങൾ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഈ തക്കാളിയുടെ ഞാനൊരു ഫേഷ്യലായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഞാൻ സ്ക്രബ് ഇടുന്ന കാണിക്കുന്നുണ്ട്. അപ്പം മുഖം നല്ലപോലെ വാഷ് ചെയ്യുന്ന, നല്ലപോലെ മുഖം കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ലപോലെ മുഖം തണുത്ത വെള്ളത്തിൽ നല്ലപോലെ വാഷ് ചെയ്താൽ മതി. പിന്നെ പാലൊക്കെ ഇരിപ്പുണ്ട്, ഒരു ക്ലെൻസായിട്ട് നമുക്ക് എടുത്തിടാം. ഞാൻ ഇതിന് മുൻപൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലൊക്കെ ചെയ്തു. ക്ലെൻസ് ചെയ്തിട്ട് ഫേസ് വാഷും സോപ്പും ഒന്നും എടുക്കാതിരുന്നാൽ മതി. നമ്മൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചുള്ള ഫേഷ്യലും പാക്കുകളും സ്ക്രബുകളും ഒക്കെയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും എടുത്തോണം നിങ്ങളും കേട്ടോ. അപ്പോൾ എന്തോ മിന്നൽ ഇടിയാന്ന് തോന്നുന്നു, മഴ വരാൻ പോവാ ഇവിടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിനകത്ത് മൂന്ന് പ്രോസസ്സിങ്ങാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. സ്ക്രബ് കാണിക്കുന്നുണ്ട്. ഇതുകൊണ്ട് സ്ക്രബ്, മസാജ്, പായ്ക്ക്, ഈ മൂന്ന് പ്രോസസ്സിങ് കൂടെയാണ് നമ്മുടെ ഈ ഫേഷ്യൽ ഇന്ന് ഫേഷ്യൽ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ facial ആർക്കൊക്കെയാണെന്ന് ചോദിച്ചാൽ മുഖത്ത് മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഒക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നവർക്ക്, മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ വെട്ടുപോലെ വരുന്നവർക്ക്, ചുണ്ടിൻ്റെ രണ്ട് സൈഡിൽ ഇങ്ങനെ കറുപ്പുള്ളവർക്ക്, ഫേസ് മുഴുവൻ ഇങ്ങനെ ഒരു ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുന്നവർക്ക് ഒക്കെ ചെയ്യാവുന്ന മുഖത്തിന് നല്ല ഗ്ലോ വരുന്ന ഒരു ഫേഷ്യലാണിത് കേട്ടോ. ഇതിനകത്ത് മൂന്ന് സാധനങ്ങളെ മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ. ഒന്ന് നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പഞ്ചസാരത്തരി ഇതിനകത്തോട്ട് ഇട്ടിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മസാജ് ചെയ്യാനായിട്ട് ഇതിനകത്തേക്ക് തേൻ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ മസാജ് ചെയ്യുന്നത്. പായ്ക്കിനായിട്ട് കുറച്ച് കാപ്പിപ്പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ പായ്ക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മൂന്ന് സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ, ഇത് മൂന്നും ഇല്ലാത്തവരാരും കാണത്തില്ലല്ലോ. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഫേഷ്യലിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ ഇതിനെ മൂ ഒറ്റ തക്കാളി എടുത്താൽ മതി കേട്ടോ. ഇതിനെ മൂന്നായിട്ട് ഞാൻ മുറിച്ചിട്ടാണ് മൂന്ന് പ്രോസസ്സിങ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഫസ്റ്റ് ഇതാ ഞാനിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് ഈ ഒരു പീസ് എടുത്തിട്ടാണ് ഞാനിവിടെ സ്ക്രബ് ചെയ്യുന്നത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സ്പൂണൊന്നും ഇടത്തില്ല, നോക്കട്ടെ ഇവിടെ എന്തെങ്കിലും. ആ ഇവിടെ പാർലറിലെ സ്പൂണൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാൻ ഇത് ചെയ്തുകൊണ്ടോ ഇതിലേക്ക് തന്നെ കുറച്ച് പഞ്ചസാര പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇതിനെ ഒന്ന് ഇങ്ങനെ എല്ലായിടത്തും ഒന്നാക്കി കൊടുത്തിട്ട് നല്ലപോലെ അലുത്ത് പോകുന്നതിന് മുമ്പേ പെട്ടെന്ന് തന്നെ മുഖത്തേക്കിട്ട് പോട്ട് മസാജ് ചെയ്യുക. എവിടൊക്കെയാണോ കൂടുതൽ പ്രശ്നങ്ങൾ അവിടെയൊക്കെ നല്ലപോലെ റബ്ബ് ചെയ്യണേ. ചുണ്ടിൻ്റെ സൈഡ്, മൂക്കിൻ്റെ സൈഡ്, നെറ്റി ഒക്കെയാണ് നല്ലതുപോലെ മസാജ് ചെയ്യേണ്ടി കൊടുക്കേണ്ടത് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, നമുക്ക് മഴയ്ക്ക് മുമ്പ് ചെയ്ത് കഴിയാവേ. ഇവിടെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കണേ. ഇവിടെ നല്ലതുപോലെ മഴയായി കേട്ടോ. മുഖം നല്ലപോലെ റബ്ബ് ചെയ്തു. ഇനി നല്ലപോലെ വാഷ് ചെയ്തിട്ട് വരാവേ. ഇവിടെ നല്ല മഴ തുടങ്ങി കേട്ടോ. ഞാൻ സ്ക്രബ് ഇട്ട് നല്ലപോലെ മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞു. ഇപ്പം കണ്ടോ, നല്ല നല്ല ഗ്ലോ വരും മുഖത്ത് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ ആകും മുഖം, നല്ല ഗ്ലോയും വരും. രണ്ടാമത് നമുക്ക് എന്താ ചെയ്യേണ്ടത്? മസാജ് ചെയ്യണം. മസാജിനായിട്ട് മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ മസാജ് കാണിക്കാം കേട്ടോ. സൗണ്ട് ചിലപ്പം കുറച്ച് മഴ കൂടുവാണ്, എന്നാൽ ഞാൻ തേനിട്ടാണ് ഇനി അടുത്ത മസാജ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ തേൻ മുഴുവൻ ഈ തക്കാളിയുടെ അകത്തോട്ടായിട്ട് നമുക്ക് ഇത് ഫുൾ ഗുണം, തേനിൻ്റെയും തക്കാളിയുടെയും കൂടെ പൾപ്പിൻ്റെയും കൂടെ ഗുണം നമ്മുടെ സ്കിന്നിലോട്ട് കിട്ടും. ഇതിട്ട് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്യണം.
ചടേന്നൊരു മഴ പെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് മാറി കേട്ടോ. അപ്പോൾ തേൻ ഒഴിച്ചിട്ട് നല്ലതുപോലെ മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് വീണ്ടും വാഷ് ചെയ്യുക. നമ്മൾ സ്ക്രബ് കഴിഞ്ഞു, മസാജ് കഴിഞ്ഞു. ഇപ്പം തന്നെ മുഖത്ത് നല്ലൊരു ഗ്ലോ ആണ് കേട്ടോ. ഇപ്പം വെളുപ്പിനോടൊപ്പം തന്നെ നല്ലൊരു ഗ്ലോയും കിട്ടും. അതാണ് നമ്മുടെ തക്കാളി ഫേഷ്യലിൻ്റെ ഒരു ഗുണം. ഇനി നമുക്ക് മൂന്നാമത്തെ പീസ്, ഇതാ ഞാൻ ഒരു തക്കാളി എടുത്താൽ മതി, മൂന്ന് പീസാക്കാം. നമ്മുടെ ഫേഷ്യലിന് ഒരു തക്കാളി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഴ കുറഞ്ഞെങ്കിലും ഉണ്ടല്ലോ, ഇരുണ്ട് മൂടി കിടക്കുന്നതുകൊണ്ട് ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് ക്ലാരിറ്റി കുറവാന്ന് തോന്നുന്നു, എങ്കിലും എന്നെ കാണാമല്ലോ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഇതിനായിട്ട് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇതിൻ്റെ പുറത്തോട്ട് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം ആ കാപ്പിപ്പൊടി കൊണ്ടാണ് നമ്മൾ ഒന്ന് മസാജ് ചെയ്തിട്ട് പായ്ക്കായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാവേ. കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുത്തിയൊക്കെ ഒന്ന് കൊടുക്കണം. അതിൻ്റെ ഇതിൻ്റെ നീരുമായിട്ടൊന്ന് യോജിക്കണം. അതിന് വേണ്ടി നമ്മൾ അടച്ച് വെക്കട്ടെ. ഈ കത്തി കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ കാപ്പിപ്പൊടി ഇതിനകത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഇതിൻ്റെ തക്കാളിയുടെ ജ്യൂസുമായിട്ടൊന്ന് ഒന്ന് മിക്സ് ആവും. അപ്പോൾ നമുക്ക് സ്കിന്നിൽ ഇട്ട് കൊടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പീസ് എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡിലോട്ടും നമ്മുടെ കാപ്പിപ്പൊടി എല്ലാ രണ്ട് സൈഡിലും ആകും. അപ്പോൾ നമുക്ക് നല്ലതുപോലെ പാക്കിട്ട് കൊടുക്കാവേ. ഇതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് മസാജ് ചെയ്തിട്ട് അവിടെ വെച്ചിരുന്നാൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുക കേട്ടോ. ഒരിടത്ത് ഇങ്ങനെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി ഇറങ്ങി വരുന്ന കേട്ടോ. ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാൻ. അപ്പം രണ്ട് സൈഡിലും നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്തിട്ട് വരാം. മുഖമെല്ലാം നല്ല പോലെ വാഷ് ചെയ്തു. എങ്ങനെയുണ്ട്? എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ തക്കാളി facial എല്ലാവരും ചെയ്ത് നോക്കണം. സ്ക്രബുണ്ട്, മസാജുണ്ട്, പായ്ക്കുണ്ട്. ഈ മൂന്ന് സാധനങ്ങളും ഒന്നിനൊന്നിന് സൂപ്പറാണേ.
അപ്പോൾ അത് ഫസ്റ്റ് തന്നെ ഒറ്റ ഒറ്റ ഒരു തക്കാളി എടുത്താൽ മതി. ഒരുപാട് പഴുത്തു പോകുന്ന എടുക്കരുത്. നമുക്കിങ്ങനെ കട്ട് ചെയ്യാൻ പരുവത്തിനുള്ള മൂന്ന് പീസാക്കാൻ പരുവത്തിനുള്ള ഒരുപാട് പഴുത്തു പോകാത്ത തക്കാളി എടുക്കണം. ആദ്യത്തേതിനകത്ത് നമുക്ക് ഇനി ഒന്നുകൂടെ പറയണ്ടല്ലോ. അപ്പം അതുപോലെ നല്ലൊരു ഫേഷ്യലാണിത് കേട്ടോ. ഫേഷ്യൽ ചെയ്ത ഒരു ഗുണം കിട്ടും. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ ത്രെഡ് ചെയ്യാറാണ്, എനിക്കിന്നും പോകാൻ ടൈം കിട്ടത്തില്ല. ഞാൻ ഇന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു, ഇന്നും പോകാൻ ടൈം കിട്ടത്തില്ല. ഒരാളിങ്ങോട്ട് വരുമായിരുന്നു, അതിന് എന്നെ കൊണ്ട് എടുപ്പിക്കും, വേദനയൊന്നും അറിയാമെന്നും പറഞ്ഞ് ഞാൻ അതിനെയും കൊണ്ട് എടുപ്പിക്കും. അപ്പോൾ അത് വരുന്നില്ല, അതിനും എന്തൊക്കെയോ തിരക്കൊക്കെ എൻ്റെ ത്രെഡ് ചെയ്യാറായി. ഇപ്പം തന്നെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരുപാട് മെനക്കേടാണ്. മെനക്കേടും തന്നെയല്ല, നമുക്കിങ്ങനെ നമ്മൾ തന്നെ വലിച്ച് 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 പറിക്കുമ്പം നമുക്ക് വേദന എടുക്കും. ഇപ്പോൾ ഒരുപാട് വളർന്നെൻ്റെ ത്രെഡ് ചെയ്യാത്തതിൻ്റെ ഒരുപാടൊരു അപാകത എൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ ഇന്ന് പോട്ടെ. ദേ ഭയങ്കര മഴ വന്നിട്ട് അത് അതുപോലെ പോയി കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യാൻ നേരം ഭയങ്കര ഇരുണ്ട് പുകഞ്ഞൊരു മഴ വന്നു കേട്ടോ. എന്നിട്ട് അത് മാറിയിപ്പോൾ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എൻ്റെ ഓയിലിൻ്റെ വാട്സപ്പ് ബുക്ക് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഞാനിതിവിടെ കൊടുത്തേക്കാം കേട്ടോ. ഇത്രയൊക്കെ ആയിട്ടും നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും ചേച്ചി എങ്ങനെയാണ് ഓയിൽ ബുക്ക് ചെയ്യേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്നുണ്ട് ഓയിൽ വേണമെന്നും പറഞ്ഞ്. അപ്പോൾ നമ്മുടെ നമ്പര് ഇതിൽ ഒന്നും കൂടെ കൊടുത്തേക്കാം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത് ഇപ്പം കഴിഞ്ഞ ദിവസത്തെ കാപ്പിപ്പൊടി facial ചെയ്തിട്ട്, കാപ്പിപ്പൊടി ഫേഷ്യലായിരുന്നോ മിനിഞ്ഞാന്ന് നമ്മൾ ചെയ്ത facial ഏതായിരുന്നു? നമ്മൾ വീട്ടിൽ തന്നെ ഗോൾഡ് facial, ആ കസ്തൂരി മഞ്ഞളൊക്കെയുള്ള അത് ഒരുപാട് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞു നമുക്ക് എനിക്ക് വന്നു കേട്ടോ. ഇത് ഇത് കണ്ടോ, നല്ല സോഫ്റ്റായി മുഖം. പിന്നെ ഇന്ന് എനിക്ക് ഇന്നൊരു ചേച്ചി രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറേ പേര് വന്നിട്ട് കരിമംഗല്യത്തിന് നല്ല കുറവുണ്ട് നമ്മുടെ ഓയിൽ തേച്ചിട്ടെന്നും പറഞ്ഞുകൊണ്ട് കുറേ പേരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. കാര്യം കരിമംഗല്യം ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, പാലുണ്ണി മാറും എന്ന് പറഞ്ഞ പോലെ തന്നെ കരിമംഗല്യം എൻ്റെ മുഖത്തില്ല. അതുകൊണ്ട് കരിമംഗല്യം നമ്മുടെ ഓയിൽ തേച്ച് കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടോ. കരിമംഗല്യത്തിനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓയിൽ ചോദിച്ചു മേടിച്ച് കൊണ്ടുപോകുന്നവരുണ്ടായിരുന്നു. പക്ഷേ ഇന്നൊരു ചേച്ചി നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലാണോ മിനിഞ്ഞാന്നത്തെ വീഡിയോയിലാണോ അറിയത്തില്ല, കാര്യം പത്ത് വർഷമായിട്ടുണ്ടായിരുന്ന കരിമംഗല്യത്തിന് നല്ല മാറ്റമുണ്ട് ശുഭേന്നും പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇട്ടായിരുന്നു. അത് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിലാണോ മിനിഞ്ഞാന്നത്തെ വീഡിയോയിലാണോ അറിയില്ല. അപ്പം കരിമംഗല്യം നമ്മുടെ ഓയിൽ കൊണ്ട് മാറും എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇപ്പം നമ്മുടെ ഓയിലൊരു രാജ്ഞി തന്നെയല്ലേ, എന്തെല്ലാം ഗുണങ്ങളുണ്ട്. ഇപ്പം എൻ്റെ മക്കൾസി പറയുമായിരുന്നു, ഈ ഒരു കമൻറ്റ് ഞാൻ കാണിച്ചപ്പോൾ എൻ്റെ മക്കൾ പറയുക, അമ്മ ഒരുപാട് പേർക്ക് ഒത്തിരി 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 പാലുണ്ണി മാറും, മുഖത്തെ കറുപ്പിടെല്ലാം മാറി മുഖത്ത് നല്ല ഗ്ലോ വന്നു എന്ന് പറഞ്ഞു പറയുന്നുണ്ട്.
മുഖത്തെ കറുപ്പെല്ലാം മാറി മുഖത്ത് നല്ല ഗ്ലോ വരും, മുഖത്ത് നല്ല കളർ വരും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഡ്രൈനെസ് ഒക്കെ മാറും. കയ്യേലിങ്ങനെ മുരു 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 പോലെ ഒത്തിരി ഞുറിഞ്ഞ് ഞുറിഞ്ഞിരുന്നവിടെയൊക്കെ നല്ല ഒന്നാം തരമായിട്ട് കൈക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എന്നെ കൈ ഇട്ട് തന്നിട്ടുണ്ട്. കൈ നമ്മളിങ്ങനെ കാണിച്ച് പിന്നെ ഒത്തിരി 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 അതെനിക്ക് അതെല്ലാം അറിയാം. പക്ഷെ പാലുണ്ണിയും കരിമംഗല്യവും നിങ്ങളായിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പം ഒത്തിരി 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 നന്ദിയുണ്ട്. എനിക്കിങ്ങനെ ഒരു ഇതുണ്ടാക്കി നിങ്ങളുടെ മുന്നിൽ തരാൻ പറ്റിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാര്യം ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെയൊക്കെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. വീണ്ടും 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 ഇതുണ്ടാക്കാൻ എന്നെ എന്താ പറയുക പ്രേരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.